ദുരന്ത സ്ഥലത്തെ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂർ എങ്ങനെ രക്ഷാപ്രവർത്തനം നടത്തുന്നു എന്നതിനെ അനുസരിച്ചിരിക്കും മരണസംഖ്യ കുറയുന്നത്. പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുന്ന ഒരു ഉപകരണമാണ് solar rope way cabin system. ദുരന്തം ഉണ്ടാകുമ്പോൾ solar rope way cabin system ആളുകളെ രക്ഷിക്കുന്നത് എങ്ങനെ? വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ദുരന്ത സ്ഥലത്ത് വെളിച്ചമെത്തിക്കുക, മൊബൈൽ ചാർജ് ചെയ്യാനുള്ള അവസരം ഒരുക്കുക, അവർക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ എത്തിക്കുക, അപകടം നടന്ന സ്ഥലത്തിൻ്റെ ചിത്രങ്ങളെടുത്ത് ആ സ്ഥലത്തിൻ്റെ ജിയോ കോഡ് കൺട്രോൾ റൂമിലേക്ക് അയക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സോളാർ റോപ്പ് വേ ക്യാബിൻ നിർവഹിക്കുന്നു. എന്താണ് സോളാർ റോപ്പ് വേ ക്യാബിൻ എന്ന് നോക്കാം. മലമ്പുഴ പോലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ റോപ്പ് വേയിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. ഇതുപോലുള്ളൊരു സിസ്റ്റമാണ് സോളാർ റോപ്പ് വേ ക്യാബിൻ. ഈ ക്യാബിനിൽ നിന്ന് ഹെലികോപ്റ്ററിൽ നിന്ന് താഴെ ഇറങ്ങുന്നതിന് വേണ്ടിയുള്ള ഏണി പോലുള്ള ഒരു ഉപകരണമുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ക്യാബിൻ കൺട്രോൾ റൂമിൽ നിന്നോ അല്ലെങ്കിൽ റോപ്പ് വേ ക്യാബിനിൽ നിന്നോ നിയന്ത്രിക്കാൻ കഴിയും. ദുരന്ത സ്ഥലത്തിന് ചുറ്റിനും എത്രമാത്രം കൂടുതൽ ടവറുകൾ ഉണ്ടായിരിക്കുന്നോ അത്രയും കൂടുതൽ റോപ്പ് വേ ക്യാബിനുകൾ ഉപയോഗിക്കാൻ കഴിയും. ഇതിലെന്തെല്ലാം സൗകര്യങ്ങളുണ്ട്? ക്യാബിൻ്റെ മുകൾ ഭാഗത്ത് സോളാർ പാനൽ ഉണ്ടായിരിക്കും.